C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സി പി ഐ നേതാവ് ഷാഹിനയുടെ ആത്മഹത്യ അന്വേഷണം ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കണമെന്നാവശ്യപ്പെട്ട് രണ്ട് മക്കളോടൊപ്പം മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷന് മുൻപിൽ ഭർത്താവും കുടുംബവും ധർണ നടത്തി. ആരോപണ വിധേയനായ വ്യക്തിയെ സംരക്ഷിക്കാൻ രാഷ്ട്രീയ ഇടപെടലുകൾ നടക്കുന്നുണ്ടെന്ന് ഇവർ ആരോപിച്ചു. ലഹരി വിൽപ്പന നടത്തുന്ന സംഘത്തിലെ മൂന്ന് പേർ കൊളത്തൂർ പോലീസിന്റെ പിടിയിൽ. കാറിലും ബൈക്കിലുമായി എത്തിയ പുത്തനങ്ങാടി മഞ്ചേരി സ്വദേശികളിൽ നിന്ന് ആറ് ഗ്രാമോളം എം ഡി എം എ ലഹരിമരുന്ന് പിടികൂടി. സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങിൽ പങ്കെടുക്കാൻ ക്ഷണം ലഭിച്ച സന്തോഷത്തിൽ ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക. കേരളത്തിലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരിൽ സി രാജിക ഉൾപ്പെടെ രണ്ടു പേർക്കാണ് സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് ക്ഷണം ലഭിച്ചിരിക്കുന്നത്. സി പി ഐ നേതാവ് ഷാഹിനയുടെ ആത്മഹത്യ അന്വേഷണം ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കണമെന്നാവശ്യപ്പെട്ട് രണ്ട് മക്കളോടൊപ്പം മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷന് മുൻപിൽ ഭർത്താവും കുടുംബവും ധർണ നടത്തി. ആരോപണ വിധേയനായ വ്യക്തിയെ സംരക്ഷിക്കാൻ രാഷ്ട്രീയ ഇടപെടൽ നടക്കുന്നുണ്ടെന്ന് ഇവർ ആരോപിച്ചു.
എ ഐ വൈ എഫ് നേതാവ് ഷാഹിനയുടെ മരണം ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്നും മരണത്തിന് കാരണക്കാരനെന്ന് ആരോപിക്കുന്ന വ്യക്തിയെ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് ഷാഹിനയുടെ ഭർത്താവും മക്കളും ബന്ധുക്കളും മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷന് മുന്നിൽ സമരം നടത്തി. ഷാഹിനയുടെ ഭർത്താവ് മൈലങ്കോട്ടിൽ മുഹമ്മദ് സാദിഖിന്റെ നേതൃത്വത്തിൽ രണ്ടു മക്കളും സഹോദരങ്ങളും മറ്റു ബന്ധുക്കളും നാട്ടുകാരും സമരത്തിൽ പങ്കെടുത്തു. ആരോപണ വിധേയനായ വ്യക്തിയെ സംരക്ഷിക്കാൻ രാഷ്ട്രീയ ഇടപെടൽ നടക്കുന്നുണ്ട്. ഇതിന്റെ ഫലമായാണ് അന്വേഷണം മന്ദഗതിയിൽ നീങ്ങുന്നതെന്നും സാദിഖ് ആരോപിക്കുന്നു. ഷാഹിനയുടെ ഫോൺ രേഖകളടക്കം പോലീസിന് നൽകിയിട്ടുണ്ട്. താൻ മാനസിക രോഗിയാണെന്ന തരത്തിലുള്ള പ്രചരണം നടത്തിയ ആൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും സാദിഖ് പറഞ്ഞു. മൂന്നാഴ്ചകൾക്ക് മുൻപാണ് ഷാഹിനയെ വടക്കുമണ്ണത്തെ വാടക വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് വിദേശത്തായിരുന്ന സാദിഖ് നാട്ടിലെത്തി മണ്ണാർക്കാട് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. C C N Mannarkkad.
അന്ധതയെ തോൽപ്പിച്ച് പ്ലസ് ടു തുല്യതാ പരീക്ഷയിൽ വിജയം നേടി അബ്ദുൽ ഖാദർ. പഠനം തുടരുമെന്നും സൈക്കോളജിയിൽ ബിരുദം നേടാനാണ് ആഗ്രഹമെന്നും എഴുപത്തിയൊന്ന് വയസ്സുള്ള അബ്ദുൽ ഖാദർ പറയുന്നു.
പൂന്താനം ഭക്തിപ്രസ്ഥാനത്തിന്റെ പ്രയോക്താവ് എന്നാണ് അറിയപ്പെടുന്നത്. ഭക്തിപ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവായി അറിയപ്പെടുന്നത് എഴുത്തച്ഛനാണ്. ഇദ്ദേഹത്തിന്റെ ഭക്തികാവ്യങ്ങൾ എന്താ പറയുക, സന്താന ഗോപാലം, അതുപോലെ തന്നെ ഭാഷാകർണാമൃതം, ജ്ഞാനപ്പാനയൊക്കെയാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്.
കീഴാറ്റൂർ കണ്യാല മാടത്തിങ്കൽ എഴുപത്തിയൊന്ന് വയസ്സുള്ള അബ്ദുൽ ഖാദറാണ് പട്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുല്യതാ പരീക്ഷ എഴുതി വിജയം നേടിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്ലസ് ടു പരീക്ഷ എഴുതിയെങ്കിലും എക്കണോമിക്സ്, ഹിസ്റ്ററി എന്നീ വിഷയങ്ങളിൽ തോറ്റുപോയി. എന്നാൽ അദ്ദേഹം പിന്മാറാൻ തയ്യാറായിരുന്നില്ല. തോറ്റുപോയ വിഷയങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുതിയെടുത്താണ് വിജയിച്ചത്. ആദ്യമായി ബ്രെയിലി സാക്ഷരത എഴുതിയ അദ്ദേഹം സാക്ഷരതയിലൂടെയാണ് പൊതുവിദ്യാഭ്യാസത്തിലേക്ക് ചുവടുവയ്ക്കാൻ തുടങ്ങിയത്. തുടർന്ന് നാലാം തരവും ഏഴാം തരവും പത്താം തരവും തുല്യതാ പരീക്ഷ എഴുതി വിജയിച്ചു. തുടർന്നാണ് പ്ലസ് വൺ, പ്ലസ് ടു പരീക്ഷകൾ പൂർത്തിയാക്കിയത്. തുല്യതാ പഠന കേന്ദ്രം കോർഡിനേറ്റർ അഷറഫ് മണ്ണാർമലയും അധ്യാപകരും മികച്ച പിന്തുണ നൽകി.
ഞാൻ ആദ്യമായിട്ട് സാക്ഷരത പഠിച്ചു. അങ്ങനെ അത് ബ്രെയിലാണ് പഠിച്ചത്. ഇവൻ്റെ ബ്രെയിൽ എഴുതി തന്നു, അതങ്ങനെ കൈ പിടിച്ച് അവർ എഴുതി തന്നു, അങ്ങനെ പഠിച്ചു. അങ്ങനെ നാലാം തരവും അങ്ങനെ തന്നെ ബ്രെയിൽ പഠിച്ചു. ബ്രെയിൽ പരീക്ഷ എഴുതി. ഏഴാം തരം സ്ക്രൈബ് വെച്ച് പഠിച്ചു. അത് അവർ ചോദ്യം വായിച്ചു തരും, ഞാനങ്ങനെ ഉത്തരം പറഞ്ഞു കൊടുക്കും, അത് അവർ എഴുതും. അങ്ങനെ തന്നെ പത്താം തരവും അങ്ങനെ തന്നെ അവർ ചോദ്യം വായിച്ചു തരും, ഞാൻ ഉത്തരം പറഞ്ഞു കൊടുക്കും, അവർ എഴുതും. പതിനൊന്നാം ക്ലാസ്സിലും അങ്ങനെ തന്നെ, പന്ത്രണ്ടിലും അങ്ങനെ തന്നെയാണ് ഞാൻ ബ്രെയിലിൽ പഠിച്ചു. പിന്നെ അങ്ങനെ തന്നെ അവർ വായിച്ചു തരും, ഞാൻ ഉത്തരം പറഞ്ഞു കൊടുക്കും, ആ കുട്ടി അത് എഴുതുകയും ചെയ്തു. എൻ്റെ മകളെ കുട്ടിയാണ് എഴുതിയിരിക്കുന്നത്. പിന്നെ അത് എല്ലാവർക്കും എനിക്ക് പഠിക്കാൻ സപ്പോർട്ട് ഉണ്ടായിരുന്നു. അധ്യാപകരും പ്രേരകന്മാരും എല്ലാം എനിക്ക് സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്. ഇനിയും എനിക്ക് ഡിഗ്രിക്ക് പോകാൻ ആഗ്രഹമുണ്ട്. എനിക്ക് ഡിഗ്രിക്ക് പോകാനാണ്, അഫ്ളലുൽ ഉലമക്ക് പോകാനാണ് ആഗ്രഹം. പിന്നെ സൈക്കോളജിക്കും ഉണ്ട്. ഏതാണ് എനിക്ക് സൗകര്യപ്പെടുന്നുണ്ടെങ്കിൽ അതിലേക്ക് പോകാൻ എനിക്ക് ആഗ്രഹമുണ്ട്.
കുട്ടിക്കാലത്ത് നഷ്ടമായ കാഴ്ച തിരികെ ലഭിക്കാൻ ശസ്ത്രക്രിയകൾ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. പതിനെട്ട് വയസ്സിനിടെ ഒൻപത് ശസ്ത്രക്രിയകൾ നടത്തിയതിന്റെ ഫലമായി കണ്ണട ഉപയോഗിച്ച് ചെറിയ തോതിൽ കാഴ്ച ലഭിച്ചിരുന്നു. എന്നാൽ കാലക്രമേണ കാഴ്ച മങ്ങി. രണ്ടായിരത്തി പത്തിനു ശേഷം മൂന്ന് ഓപ്പറേഷനുകൾ കൂടി നടത്തിയെങ്കിലും കണ്ണുകൾ വെളിച്ചത്തെ സ്വീകരിക്കാൻ പര്യാപ്തമായില്ല.
എൻ്റെ മനസ്സ് ഇപ്പോൾ, എനിക്ക് പ്രായം എഴുപത്തൊന്നുണ്ടെങ്കിലും എൻ്റെ മനസ്സ് ഇപ്പോഴും ചെറുപ്പക്കാരനാണ്. ഞാനൊരു എൻ്റെ മനസ്സ് യുവാവാണ്. വയസ്സ് കൊണ്ട് ആയിട്ടുണ്ട് എങ്കിലും വയസ്സ് ഇപ്പോഴും അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്കിപ്പോഴും പോകണം തന്നെയാണ്. ഡിഗ്രി എടുക്കണമെന്നുള്ളൊരാഗ്രഹം എനിക്ക് ഇപ്പോഴും ഉണ്ട്.
സ്ക്രൈബിന്റെ സഹായത്തോടെയാണ് പരീക്ഷകൾ എഴുതിയത്. കുട്ടിക്കാലത്ത് സ്കൂളിൽ പോകാൻ സാധിക്കാത്തതിന്റെ വേദനയ്ക്കിടയിലും മതവിദ്യാഭ്യാസം നേടാനും ഇദ്ദേഹത്തിനായി. ഇരുപത്തിയഞ്ച് വർഷത്തോളം മദ്രസ അധ്യാപകനായിരുന്നു. പഠനം തുടരുമെന്നും സൈക്കോളജിയിൽ ബിരുദം നേടാനാണ് സൈക്കോളജിയിൽ ബിരുദം നേടാനാണ് ആഗ്രഹമെന്നും അബ്ദുൽ ഖാദർ പറഞ്ഞു. C C N Perinthalmanna.
ലഹരി വിൽപ്പന നടത്തുന്ന സംഘത്തിലെ മൂന്ന് പേർ കൊളത്തൂർ പോലീസിന്റെ പിടിയിൽ. കാറിലും ബൈക്കിലുമായി എത്തിയ പുത്തനങ്ങാടി മഞ്ചേരി സ്വദേശികളിൽ നിന്ന് ആറ് ഗ്രാമോളം എം ഡി എം എ പിടിച്ചെടുത്തു.
പുത്തനങ്ങാടി സ്വദേശികളായ ചോരിക്കാവുങ്ങൽ ഷെബിൻ വർഗീസ്, ചള്ളപ്പുറത്ത് മുഹമ്മദ് റിൻഷാദ്, മഞ്ചേരി പാപ്പിനിപ്പാറ പുത്തൻ വീട്ടിൽ അബ്ദുൽ വദൂദ് എന്നിവരെയാണ് കഴിഞ്ഞ ദിവസം പെരിന്തൽമണ്ണ D Y S P Saju K Abraham, Kolathur police inspector Sangeeth എന്നിവരുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. രാത്രി പതിനൊന്നോടെ നടത്തിയ പരിശോധനയിലാണ് കാറിലും ബൈക്കിലുമായി എത്തിയ മൂന്നംഗ സംഘത്തെ പിടികൂടിയത്. ഇവർ മുൻപും ലഹരിമരുന്നു കേസുകളിൽ ഉൾപ്പെട്ടവരാണെന്ന് പോലീസ് പറഞ്ഞു. Kolathur S I Rajesh, C P ഒമാരായ അഭിജിത്ത്, നിതിൻ, സഫർ അലിഖാൻ എന്നിവരും ജില്ലാ ആന്റി നർക്കോട്ടിക് സ്ക്വാഡുമാണ് പരിശോധനാ സംഘത്തിൽ ഉണ്ടായിരുന്നത്. C C N Malappuram.
സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങിൽ പങ്കെടുക്കാൻ ക്ഷണം ലഭിച്ച സന്തോഷത്തിൽ ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക. കേരളത്തിലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരിൽ സി രാജിക ഉൾപ്പെടെ രണ്ടു പേർക്കാണ് സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് ക്ഷണം ലഭിച്ചിരിക്കുന്നത്.
ഡൽഹിയിൽ നടക്കുന്ന സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങിൽ പങ്കെടുക്കാൻ ക്ഷണം ലഭിച്ച ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജികയ്ക്ക് ഇത് കന്നി വിമാനയാത്ര കൂടിയാണ്. രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും അടക്കമുള്ള രാജ്യത്തെ നേതാക്കളെയും സൈനികരുടെ അഭ്യാസ പ്രകടനമടക്കമുള്ള അദ്ഭുത പ്രകടനങ്ങളെയും നേരിൽ കാണാൻ അവസരം ലഭിച്ചതിന്റെ സന്തോഷത്തോടെയാണ് രാജിക രാജ്യതലസ്ഥാനത്തേക്കുള്ള യാത്രയ്ക്കൊരുങ്ങുന്നത്. കേരളത്തിലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരിൽ സി രാജിക ഉൾപ്പെടെ രണ്ടു പേർക്കാണ് സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് ക്ഷണം ലഭിച്ചിരിക്കുന്നത്.
ഈ വർഷത്തെ ആഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾക്ക് കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രത്യേക ക്ഷണം കിട്ടിയതിൽ വളരെ അഭിമാനം തോന്നിയ നിമിഷമാണ്. സംസ്ഥാനത്ത് നിന്ന് നമുക്ക് അഞ്ച് അംഗങ്ങൾക്കാണ് സ്വാതന്ത്ര്യ ദിനാഘോഷ പരേഡിൽ പങ്കെടുക്കാൻ അവസരം കിട്ടിയത്. ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, രണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരും പഞ്ചായത്ത് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റുമടക്കം അഞ്ച് വനിതകൾക്കാണ് ആഗസ്റ്റ് പതിനഞ്ചിന് നമുക്ക് ക്ഷണം ലഭിച്ചിട്ടുള്ളത്. നമ്മുടെ ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിന്റെ ഈ അഭിമാനം, കാരണം കഴിഞ്ഞ പൂർവികരായ ഭരണസമിതികളുടെ നല്ല ഇടപെടലും പ്രവർത്തനങ്ങളും കാഴ്ചവെച്ചിട്ടാണ് ഇരുപത് കൊല്ലത്തോളം നമുക്ക് സ്വരാജ് ട്രോഫി ലഭിക്കാൻ സാഹചര്യമുണ്ടായത്. അതിൻ്റെയൊക്കെ ഒരു പ്രവർത്തന മികവ്, കാരണം ഒൻപതാമത്തെ ഭരണസമിതിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ ഒരുപാട് അഭിമാനങ്ങൾ തോന്നുന്നുണ്ട്.
യാത്രകളെ സ്നേഹിക്കുന്ന രാജിക ഔദ്യോഗികമായും അല്ലാതെയും സഹപ്രവർത്തകരോടൊപ്പം നിരവധി യാത്രകൾ നടത്തിയിട്ടുണ്ട്. കുടുംബശ്രീ അംഗങ്ങൾ, ബാലസഭാംഗങ്ങൾ, ജൈവ കർഷകർ, വയോജനങ്ങൾ, ജനപ്രതിനിധികൾ തുടങ്ങി യാത്രകളിൽ പങ്കാളികൾ വ്യത്യസ്തരായിരുന്നു. ഈ യാത്ര ഒറ്റയ്ക്കായി എന്നു മാത്രം. രണ്ടായിരത്തി ഇരുപത് മുതൽ ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായ രാജിക കഴിഞ്ഞ ഒൻപത് വർഷമായി ഗ്രാമപഞ്ചായത്ത് അംഗമാണ്.
നമ്മുടെ സംസ്ഥാനത്തിന് തന്നെ മാതൃകയായി ഈ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരുപാട് അഭിമാനവും സന്തോഷവും തോന്നിയ നിമിഷമായിരുന്നു. കാരണം ഡയറക്ടറേറ്റിൽ നിന്ന് ഇങ്ങനെ ഒരു ഉത്തരവിറങ്ങിയപ്പോൾ, കാരണം അഞ്ച് വനിതാ പ്രസിഡന്റുമാരിൽ ഒരാളാണ്, രണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരാണ് ഉള്ളത്. അതിലെ ഒന്ന് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ പായം പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ചേച്ചിയാണ്. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജേശ്വരി മേഡാണ്. പിന്നെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാണ്, സംസ്ഥാന അസോസിയേഷൻ പ്രസിഡന്റുമാണ്. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു, കാരണം എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു ആദ്യമായി, കാരണം സാധാരണ കുടുംബത്തിൽ നിന്നും വന്ന് നമ്മുടെ പൊതു പ്രസ്ഥാനത്തിലൂടെ ഒരു വനിതാ മെമ്പർ, ഇതിനെല്ലാം നമ്മൾക്ക് കുടുംബശ്രീ പ്രസ്ഥാനം ഏറ്റവും കരുത്താർജിച്ച അനുഭവമാണ്. കാരണം കുടുംബശ്രീയിൽ ഇരുപത്തഞ്ച് വർഷം കുടുംബശ്രീ അംഗമാണ്. പത്ത് വർഷത്തോളം സി ഡി എസ് ചെയർപേഴ്സണായി പ്രവർത്തിക്കാൻ സാഹചര്യമുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ച് മുതൽ പതിനഞ്ച് രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ സി ഡി എസിന്റെ ചെയർപേഴ്സൺ, രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ വാർഡ് മെമ്പറായി പ്രവർത്തിക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപതിലാണ് ജനറൽ വാർഡിൽ നിന്ന് മത്സരിച്ചുകൊണ്ട് വനിതാ പ്രസിഡന്റ് എന്ന ഈ അവസരം ലഭിക്കാനിടയായത്. ഇത് എല്ലാ സ്ത്രീകൾക്കും ഒരു മാതൃകയായിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ വെല്ലുവിളികളും നേരിട്ടുകൊണ്ട് തന്നെയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
കുടുംബശ്രീയിലൂടെ പൊതുരംഗത്തെത്തിയ രാജിക പത്തു വർഷക്കാലം C D S chairperson, Kudumbashree resource person എന്നീ ചുമതലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ജീവിതത്തിലെ പ്രതിസന്ധികൾ ധൈര്യപൂർവ്വം നേരിട്ട് പൊതുരംഗത്ത് തുടരുന്ന രാജിക പുതിയ ആശയങ്ങളെ സ്വീകരിക്കുന്നതിൽ എന്നും മുന്നിൽ തന്നെയാണ്. C C N Kadampazhipuram.
പാടശേഖരങ്ങളിൽ മറ്റു വിളകൾ സ്ഥാനം പിടിച്ചതോടെ നെൽക്കതിരുകൾക്കും ക്ഷാമം. ഇതോടെ ക്ഷേത്രങ്ങളിലെ നിറപുത്തിരി ആഘോഷത്തിന് ക്ഷേത്ര കമ്മിറ്റി വില കൊടുത്താണ് കതിരുകൾ കൊണ്ടുവരുന്നത്. നമ്മുടെ ചുറ്റുമുള്ള നെൽപ്പാടങ്ങളിൽ യഥേഷ്ടം നെൽകൃഷി ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ഇല്ലാത്തതാണ് കാരണം. ചെത്തല്ലൂർ ബ്യൂറോ തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട്.
കതിരിടേണ്ട നെൽപ്പാടങ്ങളിൽ മറ്റു വിളകൾ സ്ഥാനം പിടിച്ചതോടെ നെൽകൃഷി ഗണ്യമായി കുറഞ്ഞിരിക്കുന്നു. വെള്ളിനേഴി, കോട്ടോപ്പാടം, താഴേക്കോട്, തച്ചനാട്ടുകര, ആലിപ്പറമ്പ് തുടങ്ങി വിവിധ കൃഷിഭവൻ പരിധിയിലെ നെൽപ്പാടങ്ങളിൽ നെൽകൃഷിക്ക് പകരം വാഴ, കപ്പ, ചേന എന്നിവ കീഴടക്കിയതോടെ നെൽക്കതിരുകൾക്ക് ഇത്തവണ വൻ ക്ഷാമമാണ്. ചില ക്ഷേത്രങ്ങളിൽ നെൽക്കതിർ കിട്ടാതെ ആയതോടെ ചടങ്ങ് പോലും ഉപേക്ഷിച്ച മട്ടിലാണ്. ക്ഷേത്രങ്ങളിലും വീടുകളിലും നടക്കുന്ന ഇല്ലം നിറ ആഘോഷവും നിറപുത്തരിക്കും മിക്ക ക്ഷേത്ര കമ്മിറ്റികളും കൊപ്പം, മുളഞ്ഞൂർ, കൊല്ലങ്കോട്, കുന്നംകുളം എന്നീ സ്ഥലങ്ങളെയും മൈസൂർ പോലെയുള്ള അന്യ സംസ്ഥാനങ്ങളെയുമാണ് ആശ്രയിക്കുന്നത്. ഒരു ചുരുട്ടു കതിരിന് നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത് രൂപ നൽകിയാണ് പല സ്ഥലങ്ങളിൽ നിന്നും കൊണ്ടുവന്നത്. നെൽക്കതിരുകൾ കൊണ്ട് കർക്കിടക മാസത്തിൽ നടത്തുന്ന ഒരു ആചാരമാണ് ഇല്ലം നിറ. സമൃദ്ധമായ വിളവും ഐശ്വര്യവും ഗൃഹത്തിനും നാടിനും ലഭിക്കാൻ വേണ്ടിയാണ് ഇത് ആചരിക്കുന്നത്. വീട്ടിലെ മുതിർന്ന അംഗം മുങ്ങിക്കുളിച്ച് ഈറനണിഞ്ഞ് പാടത്തു നിന്നും ഒരു പിടി നെൽക്കതിർ അറുത്തെടുത്ത് വീടിന്റെ പടിക്കലിൽ കൊണ്ടുവന്ന് വെച്ച ശേഷം നിലവിളക്കിന്റെ അകമ്പടിയിൽ കതിർ വീടിന്റെ ഉമ്മറത്ത് ചാണകത്തിൽ പൊതിഞ്ഞു വെക്കുകയാണ് ചടങ്ങ്.
നെൽക്കതിർ കൊണ്ടുവന്ന് വീട്ടിൽ വീടിൻ്റെ പരിസരത്ത് കൊണ്ടുവന്ന് വെച്ച് നിലവിളക്ക് വീട്ടിലെ കുടുംബാംഗങ്ങൾ, കുട്ടികൾ എല്ലാവരും നിറ നിറോ നിറ നിറോ നിറ നിറ എന്ന് പറഞ്ഞ് ആ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് വീടിൻ്റെ ഉള്ളിലേക്ക് ഐശ്വര്യത്തിനെ കയറ്റിക്കൊണ്ടുപോവുക എന്നുള്ളൊരു വിശ്വാസം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്.
പെരുമ്പാലപ്പാറ, മാനഞ്ചേരി, ആറാട്ടുകടവ്, നെച്ചിയിൽപ്പാടം, ഇടശ്ശേരിപ്പാടം, കളത്തുംപാടം തുടങ്ങി പാടശേഖരങ്ങളിൽ നിറയെ കപ്പയും വാഴയും മറ്റു നാണ്യവിളകളും സ്ഥാനം പിടിച്ചതോടെ നെൽകൃഷി പൂർണ്ണമായും ഇല്ലാതെയായി. നെൽകൃഷി സംരക്ഷിക്കാൻ ആവശ്യമായ നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇല്ലാത്തതും കർഷകർക്ക് അനുകൂലമായ നടപടികളില്ലാത്തതും നെൽകൃഷി നഷ്ടമായതുമാണ് കൃഷി ഉപേക്ഷിക്കാൻ കർഷകർ തയ്യാറാവുന്നത്. നെൽകൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ ആവശ്യമായ നടപടികളുമായി കൃഷിഭവനുകൾ മുന്നോട്ട് വന്നാൽ മാത്രമേ കർഷകർ കാർഷിക മേഖലയിലേക്ക് തിരിച്ചു വരികയുള്ളൂ എന്ന് കർഷകനായ വിശ്വനാഥൻ പറഞ്ഞു.
പഴയ കാലങ്ങളിലെ പാടശേഖരങ്ങളിലെ പാടത്തൊക്കെ ഇഷ്ടംപോലെ കതിരും നെൽകൃഷി ധാരാളം ഉണ്ടായിരുന്നു. അന്ന് കതിരിന് വിഷമമുണ്ടായിരുന്നില്ല. ഇപ്പോൾ സംസ്ഥാനത്തിൻ്റെ പല ഭാഗത്തു നിന്നാണ് ഈ ആവശ്യത്തിന് നെൽക്കതിർ കൊണ്ടുവരുന്നത്. വാഴ, പൂള, ചേന എന്ന ഈ കൃഷികളാണ് ഇപ്പോൾ കൂടുതലുള്ളത്. അതിൻ്റെ ഫലമായി പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടാണ് ഈ ആചാരം നടത്തുന്നത്. ക്ഷേത്രങ്ങളിലും മറ്റ് വീടുകളിലും ഈ പരിപാടി നടത്തി വരുന്നത്.
C C N Chethallur.
Guptan സേവന സമാജം സ്ഥാപക ദിനാചരണം നടത്തി. ചെത്തല്ലൂർ മേഖലയിൽ പ്രസിഡന്റ് പുത്തിരത്ത് രാജഗുപ്തൻ പതാക ഉയർത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
പുത്തനങ്ങാടി നഗരം, ചെത്തല്ലൂർ സെൻട്രൽ, സൗത്ത്, കലാലയം എന്നീ യൂണിറ്റുകൾ സംയുക്തമായിട്ടാണ് സ്ഥാപക ദിനാചരണം നടത്തിയത്. യോഗത്തിൽ ഉണ്ണികൃഷ്ണൻ, ഗോപാലകൃഷ്ണൻ ഏറാട്ട്, നാരായണൻകുട്ടി, വിജയകുമാർ പുളിയത്ത്, എം എം പാർവതി, ഗോപാലകൃഷ്ണൻ പുളിയത്ത്, ഇന്ദിര മുസലിയാത്ത്, വാരിജാക്ഷൻ, ശങ്കരൻകുട്ടി ഗുപ്തൻ എന്നിവർ സംസാരിച്ചു. തച്ചനാട്ടുകര മേഖലയിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പ്രദീപ് പതാക ഉയർത്തി. കുലുക്കിലിയാട്, തച്ചനാട്ടുകര മേഖലാ കമ്മിറ്റികളും പതാക ഉയർത്തി സ്ഥാപക ദിനം ആചരിച്ചു. C C N Chethallur.
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളോടെ ശ്രീകൃഷ്ണപുരം ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് രജത ജൂബിലി ആഘോഷിക്കും. സ്വാഗത സംഘ രൂപവൽക്കരണ യോഗവും ലോഗോ പ്രകാശനവും പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും നല്ല രീതിയിൽ, കാരണം സി എന്റെ പങ്കാളിത്തം എന്ന് പറയുന്നത് അത്ര വലുതാണ്. കാരണം അത്രയും അവർ ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടാണ് ഈ സ്ഥലം ഏറ്റെടുക്കുകയും ഇങ്ങനെയൊരു കോളേജ് ഇവിടെ കെട്ടിപ്പടുക്കാനും അവരുടെ ജീവിതം തന്നെ ഉഴിഞ്ഞു വെച്ചൊരു പൊതുപ്രവർത്തകരായിരുന്നു. കാരണം ആ പൊതുപ്രവർത്തകർ എന്ന നിലയിൽ തന്നെ ഇപ്പോൾ ഞങ്ങളൊക്കെ നമ്മളൊക്കെ അനുഭവിക്കുന്ന ഈ ഒരു സൗകര്യം അല്ലെങ്കിൽ ഈ അഭിമാനം ഇതൊരു വർഷത്തോളമല്ല, രണ്ട് വർഷത്തോളമായി നമുക്ക് ആഘോഷിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമ്മുടെ എം എൽ എ ഇന്ന് അടിയന്തര യോഗത്തിലായതുകൊണ്ടാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കേണ്ടി വന്നത്. എന്തായാലും.
ഓഡിറ്റോറിയം നിർമ്മാണം, സെമിനാറുകൾ, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, സ്മരണിക തയ്യാറാക്കൽ, കോളേജ് സൗന്ദര്യവൽക്കരണം തുടങ്ങിയവയാണ് പ്രധാന പദ്ധതികൾ. സ്വാഗത സംഘ രൂപീകരണ യോഗത്തിൽ സി ഹരിദാസൻ അധ്യക്ഷനായി. കെ പ്രേംകുമാർ എം എൽ എയെ ചെയർമാനായും കെ എസ് സലീഖ, പി അരവിന്ദാക്ഷൻ, എസ് ആർ ഹബീബുള്ള എന്നിവർ വൈസ് ചെയർമാൻമാരായും പ്രിൻസിപ്പൽ ഡോക്ടർ കെ മീനാക്ഷിയെ ജനറൽ കൺവീനറായും അബ്ദുൾ സമദ് കൺവീനറായും ഡോക്ടർ യു സംഗീതയെ ഖജാൻജിയായും യോഗം തിരഞ്ഞെടുത്തു. C C N Kadampazhipuram.
മുണ്ടൂർ തൂത സംസ്ഥാന പാതയിൽ അപകടങ്ങൾ പതിവാകുന്നു. K S R T C ബസിന്റെ പിറകിൽ ടിപ്പർ ലോറി ഇടിച്ചാണ് അപകടം ഉണ്ടായത്.
മുണ്ടൂർ തൂത സംസ്ഥാന പാതയിൽ പുഞ്ചപ്പാടം സ്കൂളിന് സമീപം ചെർപ്പുളശ്ശേരി ഭാഗത്തു നിന്നും പാലക്കാട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന K S R T C ബസിന്റെ പിറകിൽ ടിപ്പർ ലോറി ഇടിച്ചാണ് അപകടം ഉണ്ടായത്. അപകടത്തിൽ ടിപ്പർ ലോറിയുടെ മുൻവശം പൂർണ്ണമായും തകർന്നു. അപകടത്തിൽ ആർക്കും പരിക്കുകളില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മുണ്ടൂർ തൂത സംസ്ഥാന പാതയിൽ കടമ്പഴിപ്പുറം ഭാഗത്ത് അപകടങ്ങൾ സംഭവിച്ചിരുന്നു. C C N Kadampazhipuram.
Wayanad പ്രകൃതി ദുരന്തത്തിൽ ഇരകളായവരെ സഹായിക്കുന്നതിന് ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് അഞ്ചു ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി. ധനസഹായം Ottapalam M L A advocate K പ്രേംകുമാറിന് കൈമാറി.
വയനാട്ടിലെ ചൂരൽമലയിലെ മുണ്ടക്കൈയിലും പരിസരത്തുമുണ്ടായിട്ടുള്ള ഉരുൾപൊട്ടലിലും കാലവർഷക്കെടുതിയിലും നൂറുകണക്കിന് ആളുകൾ മരണപ്പെടുകയും ഇനിയും നൂറുകണക്കിന് ആളുകളെ കാണാതാവുകയും ചെയ്തിട്ടുള്ള ഏറ്റവും ദാരുണമായിട്ടുള്ള സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. ഇത്തരമൊരു പ്രയാസത്തിൽ നിന്ന്, പ്രതിസന്ധിയിൽ നിന്ന് നമ്മുടെ നാടിനെ കരകയറ്റുന്നതിന്, അവർക്ക് ആശ്വാസവും ആത്മവിശ്വാസവും നൽകുന്നതിന് മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ഇവിടെ ചെയ്തിട്ടുള്ളത്. അഞ്ച് ലക്ഷം രൂപ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്, സി എം ഡി ആർ എഫിലേക്ക് സംഭാവന ചെയ്യുന്ന ഈ പ്രവർത്തനത്തിന് തീർച്ചയായും അഭിമാനകരമായിട്ടുള്ള ഒന്നാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
C C N Kadampazhipuram.
Malappuram ജില്ലയെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമെന്ന് പി ഡി പി. ജില്ലയിലെ പല കുന്നിൻ മുകളിലും ആധുനിക രീതിയിലുള്ള റിസോർട്ടുകൾക്ക് വേണ്ടി മലയിടിച്ചുകൊണ്ട് റിസോർട്ട് മാഫിയ തഴച്ചു വളരുകയാണെന്ന് പി ഡി പി മലപ്പുറം ജില്ലാ നേതാക്കൾ പറഞ്ഞു.
മലകളാൽ ചുറ്റപ്പെട്ട ഒരുപാട് പ്രദേശങ്ങളുണ്ട്. നമ്മുടെ വേങ്ങര, ഊരകംമല, ചെരുപ്പടിമല, പെരിന്തൽമണ്ണയിൽ അരിമ്പ്രമല, അങ്ങനെ ഒരുപാട് മലകളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണ് നമ്മുടെ ജില്ല. ഈ മലകളൊക്കെ എന്ന് പറഞ്ഞാൽ പ്രകൃതിയാൽ സമ്പന്നമാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ മലപ്പുറം ജില്ലയിൽ പല കുന്നുകളും വ്യാപകമായ രീതിയിൽ ഇടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പല രീതിയിലുള്ള ക്രഷറുകൾ നമ്മുടെ ജില്ലയിൽ വ്യാപകമായ രീതിയിൽ, അത് ലൈസൻസ് ഉള്ളതും ഇല്ലാത്തതും ചെറിയ രീതിയിൽ ലൈസൻസ് എടുത്ത് വലിയ തോതിലുള്ള മലയിടിക്കലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ജില്ലയാണ്.
മലപ്പുറം ജില്ലയിലെ മുഴുവൻ തോടുകളും കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ച് വെള്ളത്തിന് സുഖകരമായി ഒഴുകിപ്പോവാനുള്ള സാഹചര്യം പ്രാദേശിക ഭരണകൂടങ്ങൾ ഒരുക്കണമെന്നും പി ഡി പി മലപ്പുറം ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് സക്കീർ പരപ്പനങ്ങാടി, ജില്ലാ സെക്രട്ടറി ഷാഹിർ മൊറയൂർ, ജില്ലാ ട്രഷറർ ഹബീബ് കാവനൂർ, ജില്ലാ വൈസ് പ്രസിഡന്റ് ഹസൻകുട്ടി പുതുവള്ളി, ജില്ലാ ജോയിന്റ് സെക്രട്ടറി നിസാം കാളമ്പാടി, മണ്ഡലം സെക്രട്ടറി സഫ്വാൻ കാടേരി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C C N Malappuram.
പെരിന്തൽമണ്ണയിലെ തിരഞ്ഞെടുപ്പ് കേസിലെ ഹൈക്കോടതി വിധി എൽ ഡി എഫിന്റെ ജനാധിപത്യ വിരുദ്ധ നടപടിക്കേറ്റ തിരിച്ചടിയെന്ന് യു ഡി എഫ്. പെരിന്തൽമണ്ണയിലെ ഇടതുമുന്നണിയുടെ രാഷ്ട്രീയ പാപ്പരത്തമാണ് ഇതിലൂടെ വ്യക്തമാകുന്നതെന്ന് K P C C secretary V Baburaj പറഞ്ഞു.
പെരിന്തൽമണ്ണയിലെ ജനങ്ങളും ഐക്യ ജനാധിപത്യ മുന്നണി നേതൃത്വവും പ്രതീക്ഷിച്ച വിധിയാണ് ഇന്ന് ഹൈക്കോടതിയിൽ നിന്നും ലഭിച്ചത് എന്നത് വളരെയേറെ സന്തോഷകരമായ കാര്യമാണ്. ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി നജീബ് കാന്തപുരത്തിനെതിരായ കോടതി എതിരായി ഉണ്ടായിരുന്ന കേസ് തള്ളിയ ഹൈക്കോടതി വിധിയെ സ്വാഗതം ചെയ്യുകയാണ്. പെരിന്തൽമണ്ണയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും സി പി എമ്മിൻ്റെയും ഒക്കെ പാപ്പരത്തമാണ് ഈ വിധിയിലൂടെ കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ നിയമ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പെരിന്തൽമണ്ണയിൽ ജനാധിപത്യവും പണാധിപത്യവും തമ്മിലുള്ള മത്സരമാണ് നടന്നത് എന്ന് എല്ലാവർക്കും അറിയാം. ആ ജനാധിപത്യവും പണാധിപത്യവും തമ്മിലുള്ള മത്സരത്തിൽ ജനാധിപത്യം വിജയിച്ചു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത. അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് എതിർ സ്ഥാനാർത്ഥി പോയ കോടതിയെ സമീപിച്ചത് തള്ളിയ ആ ഹൈക്കോടതി വിധി എന്തുകൊണ്ടും സ്വാഗതാർഹമാണ്.
C C N Perinthalmanna.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ യൂത്ത് വിംഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പെരിന്തൽമണ്ണ ബ്ലഡ് ബാങ്കിൽ വെച്ച് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. കെ വി വി എസ് ജില്ലാ vice president P T S Moosu camp ഉദ്ഘാടനം ചെയ്തു.
ആചരിച്ചു വരികയാണ്. അതിൻ്റെ ഭാഗമായി ഇന്ന് മുതൽ തന്നെ ജില്ലയിലും സംസ്ഥാനത്തും ഒക്കെ തന്നെ ഏകദേശം രണ്ട് മൂന്ന് ദിവസങ്ങൾ തുടർച്ചയായി സാമൂഹ്യ ജീവ കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കേരള വ്യാപാരി വ്യവസായിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം മലപ്പുറം ജില്ലാ യൂത്ത് വിങ് ഇന്ന് പെരിന്തൽമണ്ണയിൽ വെച്ച് ഈ രക്തം ദാനം നൽകുന്ന ദാനം നൽകുന്ന പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന് അവരെ വളരെയേറെ ഈ യൂണിറ്റിൻ്റെ പ്രസിഡന്റ് എന്ന നിലക്കും ജില്ലയുടെ ഭാരവാഹി എന്നുള്ള നിലക്കും അഭിനന്ദിക്കുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുക. നമുക്കറിയാം, ഇന്നത്തെ യുവാക്കളൊക്കെ തന്നെ വഴിമാറി പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. വിദ്യാഭ്യാസം കഴിഞ്ഞാൽ ഒരു മൊബൈൽ ഫോണുണ്ടെങ്കിൽ ലോകം മുഴുവൻ അവൻ്റെ കൈവിരലിലാണ് എന്ന് ധരിച്ചുകൊണ്ട് സമൂഹത്തെയും അതുപോലെ തന്നെ മറ്റു ബാധ്യതകളിലും അവന് യാതൊരു പ്രശ്നമില്ല എന്നുള്ളതിൽ മാറ്റി ചിന്തിച്ചുകൊണ്ട് തന്നെ ഈ സമൂഹത്തിന് സാമൂഹ്യ ജീവകാരുണ്യത്തിൽ വ്യാപാര തൻ്റെ വ്യാപാരങ്ങൾക്കിടയിൽ വ്യാപാരി യൂത്ത് വിങ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒട്ടനവധി സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുണ്ട്.
യൂത്ത് വിംഗ് ജില്ലാ പ്രസിഡന്റ് താജുദ്ദീൻ ഉർമഞ്ചേരി യോഗത്തിൽ അധ്യക്ഷനായി. ചടങ്ങിൽ ജില്ലാ സെക്രട്ടറി നാസർ, യൂത്ത് വിംഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അക്രം ചുണ്ടയിൽ, ജില്ലാ വനിതാ വിംഗ് പ്രസിഡന്റ് ജമീല ഈസുദ്ദീൻ, പെരിന്തൽമണ്ണ മണ്ഡലം president Yusuf Ramapuram, general secretary Manoj Melattur, Perinthalmanna unit general secretary C P Muhammad Iqbal എന്നിവർ ക്യാമ്പിന് ആശംസകൾ നേർന്നു. ജില്ലാ സെക്രട്ടറി ഫിറോസ് സ്വാഗതവും ആരിഫ് കരുവാരക്കുണ്ട് നന്ദിയും പറഞ്ഞു. C C N Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
സി പി ഐ നേതാവ് ഷാഹിനിയുടെ ആത്മഹത്യ അന്വേഷണം ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കണമെന്നാവശ്യപ്പെട്ട് രണ്ട് മക്കളോടൊപ്പം മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷന് മുൻപിൽ ഭർത്താവും കുടുംബവും ധർണ നടത്തി. ആരോപണ വിധേയനായ വ്യക്തിയെ സംരക്ഷിക്കാൻ രാഷ്ട്രീയ ഇടപെടലുകൾ നടക്കുന്നുണ്ടെന്ന് ഇവർ ആരോപിച്ചു. ലഹരി വിൽപ്പന നടത്തുന്ന സംഘത്തിലെ മൂന്ന് പേർ കൊളത്തൂർ പോലീസിന്റെ പിടിയിൽ. കാറിലും ബൈക്കിലുമായി എത്തിയ പുത്തനങ്ങാടി മഞ്ചേരി സ്വദേശികളിൽ നിന്ന് ആറ് ഗ്രാമോളം എം ഡി എം എ ലഹരി മരുന്ന് പിടികൂടി. സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങിൽ പങ്കെടുക്കാൻ ക്ഷണം ലഭിച്ച സന്തോഷത്തിൽ ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക. കേരളത്തിലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരിൽ സി രാജിക ഉൾപ്പെടെ രണ്ടു പേർക്കാണ് സ്വാതന്ത്ര്യ ദിനാഘോഷ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് ക്ഷണം ലഭിച്ചിരിക്കുന്നത്. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.